നമസ്കാരം. കാസർഗോഡ് ജില്ലയുമായി റിലേറ്റ് ചെയ്തു വരുന്ന കുറച്ച് പി എസ് സി ക്വസ്റ്റ്യനും ആൻസറും നോക്കിയാലോ? Welcome to Dreams S YouTube channel. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മെയ് ഇരുപത്തിനാലിന് കാസർഗോഡ് ജില്ല രൂപീകരിച്ചു. കേരളത്തിൽ രൂപം കൊണ്ട അവസാനത്തെ ജില്ലയാണ് കാസർഗോഡ്. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തെ ജില്ല കൂടിയാണ് കാസർഗോഡ്. രണ്ടാമത്തെ ചെറിയ ജില്ലയും കാസർഗോഡ് തന്നെയാണ്. സപ്തഭാഷാ സംഗമ ഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം ആണ് കാസർഗോഡ്. എന്തുകൊണ്ടാണ് സപ്തഭാഷാ സംഗമ ഭൂമി എന്നറിയപ്പെടുന്നത്? ഏഴ് പ്രാദേശിക ഭാഷകൾ ആണ് കാസർഗോഡ് ജില്ലയിൽ സംസാരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന കേരളത്തിലെ ജില്ല കൂടിയാണ് കാസർഗോഡ്. ഏതൊക്കെയാണ് ഏഴ് പ്രാദേശിക ഭാഷകൾ? തുളു, ബാരി, മറാത്തി, കൊങ്കിണി, ഉറുദു, കന്നഡ, മലയാളം. ഒന്നുകൂടി നോക്കാം. തുളു, ബാരി, മറാത്തി, കൊങ്കിണി, ഉറുദു, മലയാളം. ദൈവത്തിൻ്റെ നാട്, നദികളുടെ നാട് എന്നീ വിശേഷണം ഉള്ള കേരളത്തിലെ ജില്ല കൂടിയാണ് കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഉള്ള ജില്ലയാണ് കാസർഗോഡ്. അഞ്ച് നിയമസഭാ മണ്ഡലം, ഒരു ലോകസഭാ മണ്ഡലം. കാസർഗോഡ് തന്നെയാണ് ലോകസഭാ മണ്ഡലം. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ലോകസഭാ മണ്ഡലം ആണ് കാസർഗോഡ്. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നിയമസഭാ മണ്ഡലം മഞ്ചേശ്വരം. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള താലൂക്കും മഞ്ചേശ്വരം താലൂക്ക് തന്നെയാണ്. അതുപോലെ കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഗ്രാമം തലപ്പാടി ഗ്രാമം. ഗ്രാമം തലപ്പാടി, താലൂക്ക് മഞ്ചേശ്വരം, നിയമസഭാ മണ്ഡലം മഞ്ചേശ്വരം, ലോകസഭാ മണ്ഡലം കാസർഗോഡ്. സുരംഗ കിണറുകൾ ധാരാളം കാണപ്പെടുന്ന ജില്ലയാണ് കാസർഗോഡ്. ഹൊറിസോണ്ടൽ ആയി നിർമ്മിക്കുന്ന കിണറുകൾ അറിയപ്പെടുന്ന പേരാണ് സുരംഗ കിണർ. ചീമേനി. കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലെ ചീമേനി എന്ന സ്ഥലത്താണ്. അതുപോലെ കാസർഗോഡ് ജില്ലയിലെ തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നതും ചീമേനി എന്ന സ്ഥലത്താണ്. കാസർഗോഡ് ജില്ലയിലെ താപവൈദ്യുത നിലയം ചീമേനി. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം ആസ്ഥാനം കാസർഗോഡ്. അപ്പോൾ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം കാസർഗോഡ്. പി എസ് സിയുടെ ഒരു ഇഷ്ട ചോദ്യം ആണ്. ഇവിടെ വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനം ആണ് ടി ഇൻറ്റു ഡി. അതുപോലെ തന്നെ അത്യുൽപാദന ശേഷിയുള്ള കവുങ്ങിനം ആണ് മംഗള. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അടയ്ക്ക ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് കാസർഗോഡ്.
അതുപോലെ പുകയില കൃഷി ചെയ്യുന്ന കേരളത്തിലെ ഒരേ ഒരു ജില്ല കൂടിയാണ് കാസർഗോഡ്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഫിലമെന്റ് ബൾബ് രഹിത പഞ്ചായത്താണ് പീലിക്കോട്. ഈ പീലിക്കോട് പഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലാണ് വരുന്നത്. അതുപോലെ കേരളത്തിൽ ആദ്യമായി നിർമ്മൽ ഗ്രാമ അവാർഡ് ലഭിച്ച പഞ്ചായത്ത് കൂടിയാണ് പീലിക്കോട് പഞ്ചായത്ത്. അപ്പോൾ നിർമ്മൽ ഗ്രാമ അവാർഡ് ലഭിച്ച പഞ്ചായത്ത് പീലിക്കോട് പഞ്ചായത്ത്, ഫിലമെന്റ് ബൾബ് രഹിത പഞ്ചായത്ത് പീലിക്കോട് പഞ്ചായത്ത്. കേരളത്തിൽ ആദ്യമായി ഇ പേയ്മെന്റ് സിസ്റ്റം നിലവിൽ വന്ന പഞ്ചായത്ത് മഞ്ചേശ്വരം പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ ജൈവ ജില്ല കാസർഗോഡ്. അതുപോലെ കേരളത്തിൽ ആദ്യമായി ടെലിമെഡിസിൻ നിലവിൽ വന്നത് കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ കേരളത്തിൽ ആദ്യമായി ടെലിമെഡിസിൻ നിലവിൽ വന്നത് കാസർഗോഡ് ജില്ലയിൽ. കേരളത്തിലെ ആദ്യ ജൈവ ജില്ല കാസർഗോഡ് ജില്ല. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത് എന്നറിയപ്പെടുന്നത് മടിക്കൈ. കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ പഞ്ചായത്താണ് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത് എന്ന് അറിയപ്പെടുന്നത്. ചന്ദ്രഗിരി പുഴ. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ പുഴയാണ് ചന്ദ്രഗിരി പുഴ. ചന്ദ്രഗിരി പുഴയുടെ ഒരു പോഷക നദിയാണ് പയസ്വിനി പുഴ. പയസ്വിനി പുഴയുടെ തീരങ്ങളിൽ എന്ന ആത്മകഥ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ ബാലൻ എന്നറിയപ്പെടുന്ന കെ മാധവന്റെ ആണ് പയസ്വിനി പുഴയുടെ തീരങ്ങളിൽ എന്ന ആത്മകഥ. കാസർഗോഡ് നഗരത്തെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന നദിയാണ് ചന്ദ്രഗിരി പുഴ. ചന്ദ്രഗിരി പുഴയ്ക്ക് ഈ പേര് വന്നത് മൗര്യവംശ സ്ഥാപകൻ ആയ ചന്ദ്രഗുപ്തൻ ഒന്നാമനിൽ നിന്നും ആണ്. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദിയാണ് മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയും മഞ്ചേശ്വരം പുഴയാണ്. പതിനഞ്ച് കിലോമീറ്ററിന് മുകളിൽ നീളത്തിൽ ഒഴുകുന്ന ജലപ്രവാഹത്തെ ആണ് നദിയായി പരിഗണിക്കുന്നത്. മഞ്ചേശ്വരം പുഴയുടെ നീളം പതിനാറ് കിലോമീറ്ററാണ്. ഉപ്പളക്കായൽ. കാസർഗോഡ് ജില്ലയിലെ ഉപ്പളക്കായൽ കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കായൽ ആണ്. ഇനി കാസർഗോഡ് ജില്ലയിലെ പ്രധാന കോട്ടകൾ ഒന്ന് നോക്കിയാലോ? ബേക്കൽ കോട്ട, ചന്ദ്രഗിരി കോട്ട, അതുപോലെ തന്നെ കാഞ്ഞങ്ങാട് കോട്ട, കുമ്പളം കോട്ട. ബേക്കൽ കോട്ട കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കോട്ടയാണ് ബേക്കൽ കോട്ട. ബേക്കൽ കോട്ട നിർമ്മിച്ച വ്യക്തി ശിവപ്പ നായിക്കർ. ബേക്കൽ കോട്ടയുടെ മറ്റൊരു പഴയ പേരാണ് ഫ്യൂഫൽ കോട്ട. ഫ്യൂഫൽ കോട്ട എന്നറിയപ്പെട്ടിരുന്നത് ബേക്കൽ കോട്ടയാണ്.
ചന്ദ്രഗിരി കോട്ട. ചന്ദ്രഗിരി കോട്ട ചന്ദ്രഗിരി പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രഗിരി കോട്ട നിർമ്മിച്ച വ്യക്തിയും ശിവപ്പ നായ്ക്കർ തന്നെയാണ്. കാഞ്ഞങ്ങാട് കോട്ട. ഓസ്ദുർഗ് കോട്ട എന്നറിയപ്പെടുന്നത് കാഞ്ഞങ്ങാട് കോട്ടയാണ്. കാഞ്ഞങ്ങാട് കോട്ട നിർമ്മിച്ച വ്യക്തിയാണ് സോമശേഖരൻ നായ്ക്കർ. അപ്പോൾ ബേക്കൽ കോട്ടയും അതുപോലെ ചന്ദ്രഗിരി കോട്ടയും നിർമ്മിച്ചത് ശിവപ്പ നായ്ക്കർ, കാഞ്ഞങ്ങാട് കോട്ട നിർമ്മിച്ചത് സോമശേഖരൻ നായ്ക്കർ. കുമ്പളം കോട്ട കാസർഗോഡ്. കർണാടകയിലെ പണ്ടുകാലത്തെ കെട്ടിട നിർമ്മാണ രീതി ഉപയോഗിച്ച് കാസർഗോഡിൽ നിർമ്മിച്ച കൊട്ടാരം ആണ് മായമ്പാടി കൊട്ടാരം. ഇനി കാസർഗോഡ് ജില്ലയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ ഒന്ന് നോക്കിയാലോ? മല്ലികാർജുന ക്ഷേത്രം കാസർഗോഡ് ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം ആണ്. അടൂർ മഹാലിംഗേശ്വര ക്ഷേത്രം കാസർഗോഡ് ജില്ലയിലാണ് വരുന്നത്. അടൂർ മഹാലിംഗേശ്വര ക്ഷേത്രം. അടൂർ മഹാലിംഗേശ്വര ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ: കീർത്തിവർമ്മൻ രണ്ടാമൻ എന്ന ചാലൂക്യ രാജാവിന്റെ ശാസനങ്ങൾ കല്ലിൽ കൊത്തിവെച്ച ക്ഷേത്രം ആണ് അടൂർ മഹാലിംഗേശ്വര ക്ഷേത്രം. അനന്തപുരം ക്ഷേത്രം കാസർഗോഡ് ജില്ലയിലാണ് വരുന്നത്. അനന്തപുരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയാണ് വിഷ്ണു. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലാസ്ഥാനം എന്ന് കരുതപ്പെടുന്നത് കാസർഗോഡ് ജില്ലയിലെ അനന്തപുരം ക്ഷേത്രം ആണ്. കേരളത്തിലെ ഒരേ ഒരു തടാക ക്ഷേത്രം കൂടിയാണ് കാസർഗോഡ് ജില്ലയിലെ അനന്തപുരം ക്ഷേത്രം. അനന്തപുരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന തടാകത്തിലെ മുതലയാണ് ബാബിയ. ഈ ബാബിയ മുതലയും അനന്തപുരം ക്ഷേത്രത്തിലെ വിശ്വാസവും തമ്മിൽ ഒരു കണക്ഷനുണ്ട്. അപ്പോൾ ബാബിയ മുതലയും അനന്തപുരം ക്ഷേത്രത്തിലെ വിശ്വാസവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. മാലിക് ദിനാർ ജുമാ മസ്ജിദ് കാസർഗോഡ് ജില്ലയിലാണ് വരുന്നത്. ഇടനീർ മഠം കാസർഗോഡ് ജില്ല. ഇടനീർ മഠം കാസർഗോഡ് ജില്ല. ശങ്കരാചാര്യരുടെ ശിഷ്യൻ ആയ തോടകാചാര്യർ സ്ഥാപിച്ച മഠം ആണ് ഇടനീർ മഠം കാസർഗോഡ്. സ്വാമി ആനന്ദതീർത്ഥം ആശ്രമം കാസർഗോഡ്. ഇനി കാസർഗോഡ് ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഒന്ന് നോക്കിയാലോ? Karim forest park. Karim forest park കേരളത്തിൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഫോറസ്റ്റാണ് കരിം ഫോറസ്റ്റ് പാർക്ക് കാസർഗോഡ്. കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരം ഹിൽ സ്റ്റേഷൻ കാസർഗോഡ് ജില്ലയിൽ തന്നെയാണ് വരുന്നത്. കോട്ടഞ്ചേരി മലകൾ, വീരമലകൾ ഇതും കാസർഗോഡ് ജില്ലയിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ കോട്ടഞ്ചേരി മലകൾ, വീരമലകൾ ഇതും നമ്മുടെ സ്വന്തം കാസർഗോഡ് ജില്ലയിൽ തന്നെയാണ് വരുന്നത്. കാസർഗോഡ് ജില്ലയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള രണ്ട് ബീച്ചുകൾ ആണ് കാപ്പിൽ ബീച്ച്, കണ്വതീർത്ഥം ബീച്ച്. അപ്പോൾ കണ്വതീർത്ഥം ബീച്ചും കാപ്പിൽ ബീച്ചും കാസർഗോഡ് ജില്ലയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള രണ്ട് ബീച്ചുകൾ ആണ്.
എൻഡോസൾഫാൻ ദുരന്തം നടന്നത് കാസർഗോഡ് ജില്ലയിലെ പെട്ര, സ്വർഗ എന്നീ രണ്ട് പഞ്ചായത്തിലാണ് എൻഡോസൾഫാൻ ദുരന്തം നടന്നത്. എൻഡോസൾഫാൻ സമരനായിക എന്നറിയപ്പെടുന്നത് ലീലാകുമാരി അമ്മ. എൻഡോസൾഫാൻ ദുരന്തം പഠിക്കാൻ കേരളം ഏർപ്പാടാക്കിയ കമ്മീഷൻ സി അച്യുതൻ കമ്മീഷൻ. കേന്ദ്ര സർക്കാർ ഏർപ്പാടാക്കിയ commission C D Mai commission. അപ്പോൾ എൻഡോസൾഫാൻ ദുരന്തം പഠിക്കാൻ കേന്ദ്ര സർക്കാർ ഏർപ്പാടാക്കിയ commission C D Mai commission. Kerala സർക്കാർ ഏർപ്പാടാക്കിയ commission C Achuthan commission. Endosulfan ദുരന്തം പശ്ചാത്തലമാക്കി അംബികാസുതൻ മാങ്ങാട് എഴുതിയ കൃതിയാണ് എൻ മഗജ്. എൻഡോസൾഫാൻ ദുരന്തം ബേസ് ചെയ്ത് പുറത്തിറങ്ങിയ രണ്ട് സിനിമകൾ ആണ് വലിയ ചിറകുള്ള പക്ഷികൾ, ഹമീബ. അപ്പോൾ കാസർഗോഡ് ജില്ലയുമായി റിലേറ്റ് ചെയ്തു വരുന്ന വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് പോയിന്റുകൾ ആണ് ഇപ്പോൾ നമ്മൾ ഇവിടെ നോക്കിയിട്ടുള്ളത്. നിങ്ങൾക്കറിയുന്ന കൂടുതൽ പോയിന്റുകൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Happy day.